അരിക്കൊമ്പൻ ഇപ്പോൾ അരി വേണ്ട, ഇലയും പുല്ലുമൊക്കെ മതി. ഇടുക്കി ചിന്നക്കനാലിനെ വിറപ്പിച്ച അരിക്കൊമ്പനെ കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിലേക്ക് നാടുകടത്തി മാസങ്ങൾ പിന്നിടുമ്പോഴാണ് ഇപ്പോഴിതാ അരിക്കൊമ്പന്റെ വിശേഷങ്ങൾ വീണ്ടും കേരളക്കരെ അല്ലെങ്കിൽ അരിക്കൊമ്പന്റെ പ്രിയപ്പെട്ടവരെ അറിയിക്കുകയാണ് തമിഴ്നാട് വനം വകുപ്പ്. ഇപ്പോൾ അരിക്കൊമ്പന് അരിയൊന്നും വേണ്ട, പ്രകൃതിദത്ത വിഭവങ്ങൾ മാത്രം മതിയെന്നാണ് തമിഴ്നാട് വനം വകുപ്പ് പറയുന്നത്. അതായത് അരിക്കൊമ്പൻ ഇപ്പോൾ ശാന്തനായി തന്നെ തുടരുന്നു. ഇലയും പുല്ലും കായുമൊക്കെ കഴിച്ചാണ് ജീവിക്കുന്നത്. തമിഴ്നാട് വനം വകുപ്പ് ഉദ്യോഗസ്ഥരാണ് ഇക്കാര്യങ്ങൾ വിശദമാക്കുന്നത്. മുണ്ടൻതുറൈ ടൈഗർ റിസർവ് ഡയറക്ടറാണ് ഇക്കാര്യം വിശദമാക്കുന്നത്. അതായത് 7 പേരെ കൊല്ലുകയും 60-ലേറെ വീടുകളും കടകളുമൊക്കെ തകർക്കുകയും ചെയ്തതിന് പിന്നാലെ അരിക്കൊമ്പനെ 2023 ഏപ്രിൽ 29-ന് നാട് കടത്തുകയായിരുന്നു, അല്ലെങ്കിൽ കാട് കടത്തുകയാണോ എന്ന് വേണം പറയാൻ. ചിന്നക്കനാലിൽ നിന്ന് മയക്കുവെടി വെച്ച് പിടികൂടി താപ്പാനകളുടെ സഹായത്തോടെ ആദ്യം പെരിയാർ ടൈഗർ റിസർവിലേക്കും പിന്നീട് അവിടെ നിന്ന് തിരുനെൽവേലി മുണ്ടൻതുറൈ വന്യജീവി സങ്കേതത്തിലേക്കുമാണ് അരിക്കൊമ്പൻ എത്തിയത്. ഇവിടെ ഇഷ്ടവിഭവമായ അരിക്ക് വേണ്ടിയാണ് അരിക്കൊമ്പൻ ഈ പരാക്രമങ്ങളെല്ലാം കാണിച്ചു കൂട്ടിയത്. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല, ഇലകളും പുല്ലുമൊക്കെ കഴിച്ച് അരിക്കൊമ്പൻ സന്തോഷത്തോടെ അവിടെ കഴിയുകയാണ് എന്നാണ് വനം വകുപ്പ് വ്യക്തമാക്കുന്നത്. 2005 മുതൽ വീടും റേഷൻ കടയും ഏലം സ്റ്റോറും എല്ലാമായി 180 കെട്ടിടങ്ങളാണ് അരിക്കൊമ്പൻ തകർത്തത്. കാട്ടാനയുടെ ആക്രമണത്തിൽ 30ഓളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. വീടുകൾ ആക്രമിക്കുന്നത് പതിവായതോടെ ആളുകൾ പ്രകോപിതരായി പ്രതിഷേധങ്ങളടക്കം നടത്തി. നാട്ടുകാരുടെ നിരന്തരമായ ആവശ്യത്തെ തുടർന്ന് മയക്കുവെടി വയ്ക്കാൻ സർക്കാർ ഫെബ്രുവരിയിൽ ഒരു ഉത്തരവിറക്കി. മൃഗസ്നേഹികളുടെ ആവശ്യപ്രകാരം ഹൈക്കോടതി ഇടപെട്ട് പഠനം നടത്തിയാണ് മയക്കുവെടി വയ്ക്കാൻ അനുമതി നൽകിയത്. ഇക്കഴിഞ്ഞ ഏപ്രിൽ 29-ന് 12 മണിയോടെ അരിക്കൊമ്പനെ മയക്കുവെടി വെച്ചു. ജൂൺ 6-ന് അരിക്കൊമ്പനെ തമിഴ്നാട് കള്ളക്കാട് വനമേഖലയിൽ തുറന്നുവിട്ടു. പതിറ്റാണ്ടുകളായി ചിന്നക്കനാൽ, ശാന്തമ്പാറ പഞ്ചായത്തുകളിലെ സ്ഥിരം ആക്രമണകാരിയായ കാട്ടാനകളിൽ ഒന്നായിരുന്നു അരിക്കൊമ്പൻ. 30-നും 40-നും ഇടയിലൊക്കെയാണ് അരിക്കൊമ്പന്റെ പ്രായം. കൊമ്പുകൾക്ക് വലിപ്പം കുറവാണെങ്കിലും ഒത്ത ശരീരമുള്ള ആനയാണിത്. വിരിഞ്ഞ മസ്തകമുള്ള അരിക്കൊമ്പന്റെ മുന്നിൽപ്പെട്ടാൽ ഏത് ആനയും ഒന്ന് ചൂളിപ്പോകും. റേഷൻ കടകളും വീടുകളുടെ അടുക്കള, പലചരക്ക് കട ഇതൊക്കെ തകർത്ത് അരി അകത്താക്കുന്നതാണ് ശീലം. അങ്ങനെ വീണ പേരാണ് അരിക്കൊമ്പൻ. ചാക്ക് കണക്കിന് അരിയും ഗോതമ്പുമൊക്കെ ഒറ്റ പ്രാവശ്യം അരിക്കൊമ്പൻ അകത്താക്കും. 2 പതിറ്റാണ്ടിലേറെ ഈ മേഖലയിലെ അരിക്കൊമ്പന്റെ ശല്യമുണ്ടായിരുന്നു. ചിന്നക്കനാലിലെ ജനവാസ മേഖലയെ 301 കോളനിയിലും പരിസര പ്രദേശങ്ങളിലുമൊക്കെയാണ് അരിക്കൊമ്പന്റെ വിളയാട്ടം നടന്നത്. ഒരു വർഷത്തിനിടെ 9 തവണ പന്നിയാർ എസ്റ്റേറ്റിലെ റേഷൻ കട തകർത്ത് അരിച്ചാക്കുകൾ പൊട്ടിച്ച് അരി തിന്നു തീർത്തു. 60-ൽ പരം വീടുകളും നിരവധി കടകളുമൊക്കെ അരിക്കൊമ്പന്റെ ആക്രമണത്തിൽ തകർന്നുപോയി. 7 പേരെ അരിക്കൊമ്പൻ കൊന്നിട്ടുണ്ട് എന്നാണ് വനം വകുപ്പും കോടതിയിൽ നൽകിയിരിക്കുന്ന വിവരം. എന്നാൽ 12-ലധികം ആളുകളെ കൊന്നിട്ടുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. ജൂൺ മുതൽ അരിക്കൊമ്പൻ തമിഴ്നാട്ടിൽ തന്നെയാണ് തുടരുന്നത്. അതായത് കേരളത്തിലായിരുന്ന സമയത്ത് റേഷൻ കട തകർക്കുന്നു, അരി തിന്നുന്നു, മറ്റ് നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടാക്കുന്നു. അങ്ങനെ ആകെ കരിമ്പിൻ കാട്ടിൽ കയറിയ അവശത തന്നെ. എന്നാൽ ഇപ്പോൾ തമിഴ്നാട്ടിലെത്തിയപ്പോൾ നമ്മുടെ അരിക്കൊമ്പൻ വളരെ ഹാപ്പിയാണ്. ഇപ്പോൾ അരിയൊന്നും വേണ്ട, ഇലകളും പുല്ലുകളും ഒക്കെ മതി കഴിക്കാനെന്ന് തന്നെയാണ് തമിഴ്നാട് വനം വകുപ്പും പറയുന്നത്. അതായത് ഇത് കേൾക്കുമ്പോൾ നമ്മുടെ അരിക്കൊമ്പൻ ഫാൻസിനും ആശ്വസിക്കാം. അരിക്കൊമ്പനെ കുറിച്ച് നല്ല വിശേഷങ്ങൾ തന്നെയാണ് തമിഴ്നാട് വനം വകുപ്പ് നൽകുന്നത്. ഇപ്പോൾ ആനക്കൂട്ടത്തോട് ഇണങ്ങിയതിനാൽ അരിക്കൊമ്പനെ നിരീക്ഷിക്കാൻ ഏർപ്പെടുത്തിയ വാച്ചർമാരുടെ എണ്ണവും തമിഴ്നാട് വനം വകുപ്പ് കുറച്ചു. കേരളത്തിലും തമിഴ്നാട്ടിലുമായുള്ള അഗസ്ത്യാർകൂടത്തിലാണ് കോതയാർ വനമേഖല. ഇവിടെ നിന്ന് കേരളത്തിലെ വനമേഖലയിലേക്ക് അരിക്കൊമ്പൻ ഇറങ്ങാനുള്ള സാധ്യതയൊക്കെ ഇതിനു മുമ്പ് പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ അരിക്കൊമ്പൻ വളരെ ശാന്തനാണ്. എന്നാൽ ഇപ്പോൾ അരിക്കൊമ്പൻ വളരെ ശാന്തനായി തന്നെ തമിഴ്നാട്ടിൽ തുടരുന്നു എന്നാണ് തമിഴ്നാട് വനംവകുപ്പ് തന്നെ വ്യക്തമാക്കുന്നത്. അതേസമയം ശല്യക്കാരെ കാട്ടാനകളെ പിടികൂടി കൂട്ടിലാക്കുന്നതും വേറെ കാട്ടിലാക്കുന്നതുമൊക്കെ ഇത് ആദ്യമല്ല. എന്നാൽ അതിനേക്കാളേറെ ദുഷ്കരവും സമാനതകളില്ലാത്തതുമായിരുന്നു മിഷൻ അരിക്കൊമ്പൻ. അരിക്കൊമ്പാവിന്റെ സ്വഭാവ സവിശേഷതകളും ചിന്നക്കനാൽ മേഖലയുടെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളുമൊക്കെയാണ് ഈ ദൗത്യത്തെ മുൻ മാതൃകയില്ലാത്ത വിധം ഏറെ ക്ലേശകരമാക്കിയത്. അതായത് അരിക്കൊമ്പന്റെ പ്രത്യേകതയാണ് ഇവിടെ അറിയേണ്ടത്. 5 മയക്കുവെടിയേറ്റിട്ടും 4 കരുത്തരായ കുങ്കിയാനകൾക്കുമെതിരെയും ശക്തമായി പ്രതിരോധിച്ച് നിൽക്കണമെങ്കിൽ അത് അരിക്കൊമ്പന് മാത്രമേ കഴിയൂ. ആദ്യമായാകും ഒരു കാട്ടാനയ്ക്ക് കേരളത്തിൽ ഇത്രയധികം ആരാധകരുണ്ടാകുന്നത്. പതിറ്റാണ്ടുകളായി ചിന്നക്കനാൽ, ശാന്തമ്പാറ പഞ്ചായത്തുകളിലെ സ്ഥിരം ആക്രമണകാരിയായ കാട്ടാനകളിൽ ഒന്ന് തന്നെയാണ് അരിക്കൊമ്പൻ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അരിക്കൊമ്പൻ ഏറെ ശാന്തനായിരിക്കുന്നു എന്ന് കേൾക്കുമ്പോൾ അരിക്കൊമ്പന്റെ ഫാൻസുകാർക്ക് തന്നെ ഈ ഒരു വാർത്ത വളരെയധികം ആശ്വാസമായി മാറുകയാണ്. News desk Karma news.